കാത്തിരിപ്പിനൊടുവിൽ യൂത്ത് കോൺഗ്രസിന് പുതിയ അധ്യക്ഷനായി. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹത്തോട് ചോദിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? അത് YouthCongress വയനാട് ദുരന്ത ബാധിതർക്ക് പ്രഖ്യാപിച്ച 30 വീടുകൾ എവിടെയെന്നാണ്.
വയനാട് വീട് പ്രഖ്യാപിച്ചത് ഞങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു കൂട്ടായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളും ഞങ്ങൾ കൂട്ടായ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നടപ്പാക്കേണ്ടതാണ്. അത് ഞങ്ങൾ പ്രഖ്യാപിച്ച ഞങ്ങളുടെ കമ്മിറ്റ്മെൻറ്റാണ്. അത് ഞങ്ങൾ പൂർത്തീകരിക്കും.
ഒന്നുകൂടി ഉറപ്പിന് വേണ്ടി ചോദിച്ചു, ഈ പറഞ്ഞ 30 വീടുകൾ എന്ന് കൈമാറുമെന്ന്.
സർക്കാരിൻ്റെ വീട് വരുമ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വീടും ഉണ്ടാകും. പോരെ?
അതിന് മുമ്പ് വരും, അതിന് മുമ്പ്.
അതെ, അതിന് മുമ്പും വരും.
ഇനി അഥവാ YouthCongress വീട് നിർമ്മിച്ച് നൽകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അതിന് ഉത്തരം പഴയ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ നമ്മളോട്, കേരളത്തോട് പറഞ്ഞിട്ടുണ്ട്.
ശ്രീ രാഹുൽ ഗാന്ധിയോട് ഞങ്ങൾ ആ റെസ്പോൺസിബിലിറ്റി പറഞ്ഞപ്പം അദ്ദേഹം ചോദിച്ചു, are you sure about this? നിങ്ങൾക്ക് ഇത്രയും പണം, ഒരു യുവജന സംഘടന ഇത്രയും പണം കണ്ടെത്തി തരുമോ? ഞങ്ങൾ പറഞ്ഞു, we are confident enough, we will do that. അപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി KC വേണുഗോപാലിനോട് ചോദിച്ചു, അദ്ദേഹത്തിനോട് പറഞ്ഞത്, if they are unable to construct house for Wayanad people, I will take their homes എന്ന് പറഞ്ഞു. ഇവരുടെ 3 പേരുടെയും വീട് ഞങ്ങൾ എടുക്കുന്നു, എന്റെയും അബിൻ വർക്കിയുടെയും ജനീഷിൻ്റെയും വീട് എടുക്കുന്നു.
ഇന്ന് തീയതി ഒക്ടോബർ 16. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച വീടുകളുടെ അവസ്ഥ എന്താണ്? അതിനെപ്പറ്റി കൂടി പുതിയ അധ്യക്ഷന് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
770 കോടി രൂപ കയ്യിലിരിക്കുന്ന സർക്കാർ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഒരു മാതൃകാ വീട് വെച്ച് കാണിച്ചത്, മാതൃകാ വീട് നിർമ്മിച്ച് കാണിച്ചത്. എല്ലാ അധികാരമുള്ള സ്റ്റേറ്റാണ്. സ്ഥലം ഏറ്റെടുക്കാൻ, സ്ഥലത്തിൻ്റെ സാങ്കേതിക തടസ്സങ്ങൾ ഒഴിവാക്കാൻ, ഇനി പണം കൊടുക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ തയ്യാറായി നിൽക്കുന്നു. വിദേശത്തുൾപ്പെടെ ആളുകൾ തയ്യാറാകുന്നു. കർണാടക സർക്കാർ ഉൾപ്പെടെ സഹായധനമായി കടന്നു വരാൻ തയ്യാറാകുന്നു. അങ്ങനെ എത്രയോ ആളുകൾ സഹായധനമൊക്കെ പ്രഖ്യാപിച്ചിട്ടും 770 കോടി രൂപ അക്കൗണ്ടിലേക്ക് വന്നിട്ടും ആ പണം ഉപയോഗിച്ച് ഈ നാട്ടിലെ സാധാരണക്കാർക്കൊരു ഉപകാരം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല.
നമുക്ക് ഒന്ന് സർക്കാർ പ്രഖ്യാപിച്ച വീടിന്റെ പണി എങ്ങനെ പുരോഗമിക്കുന്നുവെന്ന് നോക്കാം.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി സർക്കാർ ഒരുക്കുന്ന ടൗൺഷിപ്പിൽ അതിവേഗമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്. 300 വീടുകളാണ് ഡിസംബർ 31-നകം തീർക്കുമെന്ന ULCCS അറിയിച്ചിരുന്നത്. അത് ഏതാണ്ട് ആ ലക്ഷ്യത്തിൽ എത്തുമെന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ച മന്ത്രി K രാജനും പറഞ്ഞത്.
അതായത് പേമാരി പെയ്ത്ത് ആണെങ്കിലും അതിൽ മാറി നിൽക്കാതെ അക്ഷരാർത്ഥത്തിൽ മഴയത്തും വെയിലിലും പണിയെടുത്ത് അർഹരായവർക്ക് വീട് കൈമാറാനുള്ള പരിശ്രമമാണ് വയനാട്ടിൽ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഡിസംബർ അവസാനത്തോടെ അല്ലെങ്കിൽ ജനുവരി തുടക്കത്തിൽ സർക്കാരിന്റെ വീടുകൾ ദുരന്ത ബാധിതർക്ക് കൈമാറാൻ കഴിയും. സർക്കാരിന് മുന്നേ YouthCongress വീട് നൽകുമെങ്കിൽ കേരളത്തോടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്വവും കമ്മിറ്റ്മെന്റുമായിരിക്കും വ്യക്തമാവുക. മറിച്ചാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട കുറെ മനുഷ്യരെ ആവർത്തിച്ച് പറ്റിച്ചു എന്ന ചീത്ത പേരായിരിക്കും ബാക്കി.